അധികാരമില്ലാത്ത ലീഗന്മാരുടെ പണമടിച്ചെടുക്കൽ വൈദഗ്ധ്യം എത്രത്തോളമുണ്ട് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം കൊല്ലത്തുനിന്ന് കണ്ടത്.
അല്ല, ലീഗോ അപ്പൊ കുഞ്ഞാലിക്കുട്ടി വ്യവസായ മന്ത്രിയാണെങ്കിൽ നിങ്ങളൊക്കെ പറഞ്ഞ
മനസ്സിലായില്ലേ? കുഞ്ഞാലിക്കുട്ടിയുടെ ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്നവിടെ. എന്ത് നിങ്ങൾ പറയുന്നത്? ഇബ്രാഹിം കുഞ്ഞിന്റെ ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്നവിടെ. അവർക്കൊരു കാര്യം പറഞ്ഞ് വിളിച്ചു പറഞ്ഞാൽ കേൾക്കാതിരിക്കത്തില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു പോസ്റ്റിന് വേറെ തള്ളു വരത്തില്ലയോ?
പറഞ്ഞില്ലേ, രണ്ട് പോസ്റ്റിങ്ങിന്റെ കാശ് വാങ്ങിച്ചു. ഈ പോസ്റ്റ് മാറ്റിയിട്ട് നമ്മൾ 10 ലക്ഷം രൂപ കൊടുത്തോണ്ട് കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇക്ക ആയതുകൊണ്ടാണ് ഞങ്ങളത് പെൻഡിങ് വെച്ചേക്കുന്നത്. മനസ്സിലായോ? അല്ലെ, ഞാൻ കാശ് വാങ്ങി എന്ന് പറഞ്ഞാൽ
നമുക്ക് അത് കിട്ടിയാൽ മതി, നമുക്ക് ആ ഈ ജോലി കിട്ടിയാൽ മതി, നമുക്ക് വേറെ ഒന്നും വേണ്ട. 24,30,000 രൂപ കൊടുത്തില്ലേ? 24,30,000. ഇക്കാ ഇത് ഒന്നുമില്ല, ഇക്കാടെ ആ പാറി ഈ രേഖ മാത്രമേ ഉള്ളേ.
ഇല്ല, ഒന്നും വിചാരിക്കത്തില്ല. ഒന്ന് ഇവരൊന്നും ഒന്നും രേഖയൊന്നും വാങ്ങത്തില്ല. ഞാൻ ബാങ്കിൽ അയച്ചതല്ല. ഞാൻ എത്ര ബാങ്കിൽ അയക്കുന്നേ?
ബാങ്കിലോ ഇക്ക ബാങ്കിലോ ആർക്കെങ്കിലും കൊണ്ട് കൊടുത്തോ നമുക്ക്.
അല്ല ഇല്ല, ബാങ്കിൽ രണ്ടേ അയച്ചു.
രണ്ട് അങ്ങോട്ട് അയച്ചു, പിന്നെ നമ്മൾ ചെക്ക്
ആ ചെക്കൊന്നുമില്ല.
ഒരു പ്രാവശ്യം ചെക്കല്ലേ ഇവിടുന്ന്.
ആ ഇവിടെ ചെക്ക് 5 ലക്ഷം.
എന്നാലേ
അത് ഞാൻ നിങ്ങൾ പറയണ്ട, വാങ്ങിച്ച കുറച്ച് ഞാൻ വാങ്ങത്തില്ല, വാങ്ങിയ ശരിയാകത്തില്ല.
അല്ല, മൂന്ന്.
ഇത് ഈ ഓടി
അത്
14,30,000.
14 ലക്ഷത്തി നമുക്ക് 24,30,000 രൂപ കൊടുത്തില്ലേ? 24,30,000.
ഞാൻ കിട്ടിയ ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്നവിടെ. എന്ത് നിങ്ങൾ പറയുന്നത്? ഇബ്രാഹിം കുഞ്ഞിന്റെ ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്നവിടെ. അവർക്കൊരു കാര്യം പറഞ്ഞ് വിളിച്ചു പറഞ്ഞാൽ കേൾക്കാതിരിക്കാൻ
അല്ല, ഞാൻ 24,30,000 രൂപ കൊടുത്തില്ലേ? 24,30,000. ഇക്കാ ഇത് ഒന്നുമില്ല, ഇക്കാടെ ആ പാറി ഈ രേഖ മാത്രമേ ഉള്ളേ.
ഇല്ല, ഒന്നും വിചാരിക്കത്തില്ല. ഒന്ന് ഇവരൊന്നും ഒന്നും രേഖയൊന്നും വാങ്ങത്തില്ല. ഞാൻ ബാങ്കിൽ അയച്ചതല്ല. ഞാൻ എത്ര ബാങ്കിൽ അയച്ചു?
ബാങ്കിലോ.
ചവറ KMML ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് 25 ലക്ഷം രൂപയാണ് അബ്ദുൾ വഹാബ് തട്ടിയെടുത്തിരിക്കുന്നത്. മകന് ജോലി നൽകാമെന്നുള്ള ഉറപ്പിന്റെ പുറത്താണ് താജുദ്ദീൻ ഇയാൾക്ക് ഈ അബ്ദുൾ വഹാബിന് 25 ലക്ഷം രൂപ പല തവണകളായി നൽകിയത്. ഇപ്പോൾ ആ പരാതിക്കാരനായ താജുദ്ദീന് നിലവിൽ കിടപ്പിലായ അവസ്ഥയിലാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയായിരുന്നു ഈ അബ്ദുൾ വഹാബിന്റെ തട്ടിപ്പിലേക്ക്?
അബ്ദുൽ വഹാബ് 2022 ഒരു മാർച്ച് മാസം തൊട്ട് നമ്മളുടെ അടുത്ത് ഇവിടെ കയറിയിട്ട് പറഞ്ഞു, മോൻ MBA പാസ്സായതാണ്, MBA HR ആയിരുന്നു. അപ്പോൾ ആ MBA പിന്നെ അവിടെ HR department ജോലി വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. 25 ലക്ഷം രൂപ കൊടുത്താൽ ജോലി വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പല തവണകളാൽ ഇയാൾ വന്ന് പൈസ ആദ്യം 10 ലക്ഷം രൂപ അഡ്വാൻസ് വേണമെന്ന്, 25 ലക്ഷം രൂപ വേണം, 10 ലക്ഷം രൂപ ആദ്യം അഡ്വാൻസ് കൊടുക്കണം. നമ്മൾ 5 ലക്ഷം രൂപ 2022 ഓഗസ്റ്റ് 2-ാം തീയതി കൊടുത്തു. അപ്പോൾ അത് പോരാ, വീണ്ടും 5 ലക്ഷം കൂടെ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ സെപ്റ്റംബർ 17-ാം തീയതി നമ്മൾ 2 ലക്ഷം രൂപ ബാങ്ക് ഓഫ് ബറോഡയിൽ നിന്നും ഇയാളുടെ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് വിട്ടു, ശാസ്താംകോട്ട SBI ബാങ്കിലേക്ക്. അത് കഴിഞ്ഞ് വീണ്ടും 3 ലക്ഷം കൂടെ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പന്മന ഈ ബാങ്ക് ഓഫ് ഇന്ത്യ പന്മന ബ്രാഞ്ചിൽ നിന്ന് 3 ലക്ഷം രൂപയുടെ ചെക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് 2023 ഏപ്രിലാണ് ജോലി ശരിയാവുമെന്ന് പറഞ്ഞത്. 30-ാം തീയതിക്കുള്ളിൽ ജോലി ശരിയാവും, അപ്പോൾ അതിൻ്റെ ബാക്കി പൈസ കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ 14,30,000 രൂപ നമ്മൾ ഏപ്രിൽ 13-ാം തീയതി 2023 ഏപ്രിൽ 13-ാം തീയതി കൊടുത്ത്. അങ്ങനെ വീണ്ടും വന്ന് പറഞ്ഞ് ഇപ്പം ജോലി ഒരു കുറച്ച് താമസം എടുക്കും. അങ്ങനെ മാസങ്ങളിങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞു തുടങ്ങിയപ്പം നവംബർ ആയപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ഇത് കബളിപ്പിക്കുകയാണെന്ന്. അങ്ങനെ പിന്നെ നമ്മൾ പൈസ തിരിച്ചു ചോദിച്ചപ്പോൾ വീണ്ടും ഇയാൾ ആ മധ്യസ്ഥതക്കാരെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇതുപോലെ നീട്ടി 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 പറയാൻ തുടങ്ങി. അപ്പം മനസ്സിലായി ഇത് പൈസ കിട്ടാൻ. അങ്ങനെയാണ് നമ്മൾ പോയി
അപ്പൊ 25 ലക്ഷം രൂപ പോയിട്ടുണ്ട്.
24,30,000 രൂപ കൊടുത്തിട്ടുള്ളത്.
ഇപ്പൊ ഈ ദൃശ്യങ്ങൾ പുറത്തു വരുന്നല്ലോ, അതായത് അത് ഈ നേരിട്ട് പൈസ കൊടുത്ത സമയത്ത് എത്ര രൂപയാണ് ആ സമയത്ത് കൈമാറിയത്?
ആ സമയത്ത് കൊടുത്തത് 14,30,000 രൂപ. അപ്പം അത് അന്നാണ് നമ്മൾ വീഡിയോ ഇങ്ങനെ അറിയാതെ വീഡിയോ എടുത്തത്. അപ്പം അതിൽ അയാൾ പറയുന്നുണ്ട്, പിന്നെ ഞാൻ ഇബ്രാഹിം കുഞ്ഞിൻ്റെയും കുഞ്ഞാലിക്കുട്ടിയുടെ ആൾക്കാർ എപ്പോഴും അവിടെ ഉണ്ട്, അവർ വഴിയാണ് ഈ ജോലി ശരിയാക്കി തരുന്നത്, അവർക്ക് വേണ്ടി അവർക്ക് കൊടുക്കാനാണെന്നായി പറഞ്ഞത്.
ഈ ഇങ്ങോട്ട് വന്ന് ഇയാൾ കാണുകയായിരുന്നു അല്ലേ നിങ്ങളെ? അത് ഈ
ഇങ്ങോട്ട് വന്ന് കാണുകയായിരുന്നു. അയാൾ ഇങ്ങോട്ട് വന്നാൽ കയറി ഇറങ്ങി ഒരുപാട് പ്രാവശ്യം പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇപ്പം അങ്ങനെ കൊടുത്തത്. അപ്പം നമ്മൾ ഇയാളുടെ അങ്ങനെ ഒരു ഹോൾഡ് ഉണ്ടെന്നൊക്കെ പറഞ്ഞതുകൊണ്ട്, ഇയാൾ മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവൊക്കെ ആയതുകൊണ്ട് നമ്മൾ വിശ്വസിച്ചു,
ഇവിടെയൊക്കെ പല പരിപാടികളിലും പങ്കെടുക്കും.
പങ്കെടുക്കുന്ന ആളാണ്, അങ്ങനെയൊക്കെ നമ്മൾ വിശ്വസിച്ചു. ഇയാൾക്കപ്പം നേരത്തെയും ഒരുപാട് തട്ടിപ്പുകളുണ്ടെന്ന് പിന്നീടാണ് നമ്മൾ മനസ്സിലാക്കിയത്. നമുക്ക് ആദ്യം
ഈ പണം നഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആരെങ്കിലും മുഖേന പണം തിരികെ വാങ്ങാനുള്ള ശ്രമമോ കേസ് കൊടുക്കുന്നതിന് മുന്നേ അങ്ങനെ എന്തെങ്കിലും ശ്രമങ്ങൾ നടത്തിയിരുന്നോ?
ശ്രമം നടത്തിയിരുന്നു. ഞങ്ങൾ തന്നെ പോയി സംസാരിച്ചു. ഞാനും ഹസ്ബൻഡും ഇപ്പൊ കിടപ്പിലാവുന്നതിന് മുമ്പ് ഞങ്ങൾ കുറേ പ്രാവശ്യം പോയി, പിന്നെ ഹസ്ബൻഡിൻ്റെ ബന്ധുക്കളും എൻ്റെ ബന്ധുക്കളും ഒക്കെ ആയിട്ട് പോയി സംസാരിച്ചു. അപ്പോൾ ഒക്കെ ഇയാളിങ്ങനെ ഓരോ അവിധികളാണ് പറയുന്നത്. ലാസ്റ്റ് ചെന്നപ്പോൾ ഇയാൾ അയാളുടെ വൈഫും മക്കളും എല്ലാം കൂടെ നമ്മുടെ നേരെ ഭീഷണി മുഴക്കുകയൊക്കെ ചെയ്തു. അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ കേസ് കൊടുക്കാമെന്ന് വിചാരിച്ചത്.
ഈ സംഭവത്തിന് ശേഷമാണോ താജുദ്ദീൻ ഇങ്ങനെ ആരോഗ്യം മോശമാവുന്നത്?
അതിനുശേഷമാണ് അത് മാനസികമായിട്ട് പുള്ളിക്കാരൻ ഒരുപാട് വിഷമം ഉണ്ടാക്കി.
ലീഗൊരു വിസ്മയമാണ്, പറയാതിരിക്കാൻ വയ്യ. മതമാണ് പ്രശ്നം, മതമാണ് പ്രശ്നം. എന്തിന്? ചിലർക്ക് ജീവിക്കാൻ. ആ മതത്തിൻ്റെ പേര് പറഞ്ഞ് സ്വർഗത്തിലേക്ക് ഈ പാർട്ടിയിലൂടെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നു എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആ മതത്തിൽ വിശ്വസിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ പണം അടിച്ചെടുക്കാനുള്ള നേതാക്കന്മാരുടെ ഒരു വൈദഗ്ധ്യം കാണുന്നേ. കൊല്ലത്തെ ലീഗിൻ്റെ മുൻ സംസ്ഥാന നേതാവ് തന്നെ നടത്തിയിരിക്കുന്ന ഈ തട്ടിപ്പ്, ഇല്ലാത്ത ജോലി, എങ്ങനെ പാർട്ടി അധികാരത്തിൽ പോലുമില്ല, എന്നിരുന്നാലും പാവപ്പെട്ട ലീഗ് അണികളോട് അധികാരത്തിലുണ്ട് എന്ന തരത്തിലും സ്വാധീനമുണ്ട് എന്ന തരത്തിലും തെറ്റിദ്ധരിപ്പിച്ച് 25 ലക്ഷം രൂപയൊക്കെ അടിച്ചെടുക്കാനുള്ള കഴിവുണ്ടല്ലോ, അത് ലീഗിൻ്റെ പച്ചക്കൊടിക്ക് കീഴിലുള്ളവർ ഇനിയെങ്കിലും കാണാതെ പോകരുത്. നിങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കുന്ന ഈ ഒരു പ്രസ്ഥാനം എങ്ങനെയാണ് നിങ്ങളെ കൊള്ളയടിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് കാസർഗോഡ് കണ്ട MC കമറുദ്ദീൻ്റെ നിക്ഷേപ തട്ടിപ്പും പെരിന്തൽമണ്ണയിലെ ലീഗ് MLAയുടെ പാതിവില തട്ടിപ്പും വാപ്പാൻ്റെ പേരിൽ നേതാവായ MK Muneer സാഹിബിൻ്റെ 2.5 കോടി രൂപ ഇന്ത്യ വിഷൻ ചാനലിൻ്റെ പേരിൽ വാങ്ങി തട്ടിച്ചതും, അങ്ങനെ പല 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 കഥകൾ നമ്മുടെ സമൂഹത്തിൽ ഒരു പാർട്ടിയിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ പണത്തോടുള്ള ആർത്തിയും പണമുണ്ടാക്കാനുള്ള വഴിവിട്ട പ്രവർത്തനവും കൃത്യമായി തെളിയിക്കുകയാണ്. എങ്ങനെയും കാശുണ്ടാക്കുക, അതിന് മതമാണ് ഏറ്റവും നല്ല സേഫ് സോൺ. ആ മതത്തിൻ്റെ മറവിലിരുന്നു കൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഈ പുറത്തേക്ക് വരുന്നത്. മലപ്പുറം എന്ന ജില്ലയെക്കുറിച്ച് പറയരുത്, അത് ന്യൂനപക്ഷ വിരുദ്ധമാകും. വിമാനത്താവളം കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്തിനെ കുറിച്ച് പറയരുത്, ന്യൂനപക്ഷ വിരുദ്ധമാകും. സ്വർണ്ണക്കടത്ത്, തട്ടിപ്പ്, വെട്ടിപ്പ്, കള്ളപ്പണം ഇതൊക്കെ ലീഗന്മാർ തന്നെ ചെയ്യുകയും അതിൽ പ്രതിയാവുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഈ നാട് ചർച്ച ചെയ്യേണ്ട സന്ദർഭമാണ്. അതിനെക്കുറിച്ച് പറഞ്ഞാൽ അതെങ്ങനെയാണ് ന്യൂനപക്ഷ വിരുദ്ധമാകുന്നത്? ലീഗാണോ ന്യൂനപക്ഷം? ലീഗല്ല ന്യൂനപക്ഷം. ലീഗിലുള്ളവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ ജനം കാണേണ്ടതാണ്. ഇനിയെങ്കിലും ലീഗ് മതത്തിൻ്റെ മറ പിടിച്ചുകൊണ്ട് എങ്ങനെയാണ് പാവപ്പെട്ട ന്യൂനപക്ഷ മതത്തിലുള്ളവരെ ചൂഷണം ചെയ്യുന്നത് എങ്ങനെയെന്നും ഈ അടുത്ത കാലത്തെ ഉദാഹരണങ്ങൾ തെളിയിക്കുന്നുണ്ട്. അതുകൊണ്ട് വിസ്മയമായ ലീഗിനെ നിങ്ങൾ തിരിച്ചറിയണം. അതിൻ്റെ തലപ്പത്ത് നിൽക്കുന്നവർക്ക് മതമല്ല പണമാണ് പ്രശ്നം. ആ പണത്തിന് മതമൊരു സുരക്ഷിത കവചം മാത്രമാണെന്ന് തെളിയിക്കുകയാണ്.